എയർപോർട്ടുകളിലും റെയിൽവേ സ്റ്റേഷനുകളിലും ബസ് സ്റ്റാൻഡ് പരിസരത്തും വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നവർക്ക് മുട്ടൻ പണിയാണ് പലപ്പോഴും കിട്ടുന്നത്. ഇത് എന്നും കേൾക്കുന്ന ഒരു പരാതിയാണ്. മുടിഞ്ഞ പാർക്കിംഗ് ഫീസ് ആയതിനാൽ പലയിടത്തും വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ സാധാരണക്കാർക്ക് പേടിയാണ്. ഇനി ഒരു പക്ഷേ ചോദിക്കുന്ന പൈസ കൊടുത്താലും ചിലപ്പോൾ പണിയും കിട്ടും. അമിതമായ പാർക്കിംഗ് ഫീസ് പേടിച്ച് താങ്ങാനാവാതെ യാത്രക്കാരെ കൊണ്ടുവിട്ടിട്ട് തിരികെ പോകുന്നവരാണ് ഇപ്പോൾ കൂടുതലും. ഇത് പാർക്കിംഗ് വരുമാനം കുറയുന്നു, അതുകൊണ്ട് ഇങ്ങനെ കൊണ്ടുവിടാൻ വരുന്ന വാഹനം തടയുന്ന സംഭവം പലയിടത്തും നടക്കുന്നു. അങ്ങനെ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. റെയിൽവേ സുരക്ഷാ സേനയും കരാർ ജീവനക്കാരുമാണ് ഈ കഥയിലെ വില്ലൻ കഥാപാത്രങ്ങൾ. സ്ഥലം പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ വളപ്പ്. യാത്രക്കാരെ കൊണ്ടുവിടാൻ മിനിറ്റുകളോളം മാത്രം railway station വളപ്പിൽ നിർത്തിയിടുന്ന വാഹനങ്ങൾ ചങ്ങലക്കിട്ട് പൂട്ടുന്നതാണ് സംഭവം. ഇവ തിരിച്ചു കിട്ടാൻ റെയിൽവേ പോലീസിന് പിഴയും പാർക്കിംഗ് ജീവനക്കാർക്ക് നോക്കുകൂലിയും നൽകണം. പിഴ നൽകുന്നതിന് പുറമെ റെയിൽവേ കേസുമെടുക്കും. കാറും ഇരുചക്ര വാഹനങ്ങളും ചങ്ങല ഉപയോഗിച്ച് പൂട്ടിയിടും. വെറും 3 മുതൽ 4 മിനിറ്റ് വരെ വാഹനം പാർക്ക് ചെയ്യുന്നവരോടാണ് ഈ ക്രൂരത കാണിക്കുന്നത്. വാഹന പാർക്കിംഗ് ലേലത്തിലെടുക്കുന്ന കരാർ ജീവനക്കാരാണ് ചങ്ങല ഉപയോഗിച്ച് പൂട്ടിയിടുന്നത്. ഇങ്ങനെ പൂട്ടുന്ന വാഹനങ്ങൾ വിട്ടുകിട്ടാൻ ആദ്യം റെയിൽവേ പോലീസിന്റെ അടുത്തെത്തി പിഴ അടയ്ക്കണം. അവർ കേസും രജിസ്റ്റർ ചെയ്യും. ശേഷം സീല് വെച്ച് നൽകുന്ന പേപ്പർ കരാർ ജീവനക്കാർക്ക് നൽകിയാൽ മാത്രമേ ചങ്ങല തുറന്ന് വണ്ടി വിട്ടുകൊടുക്കൂ. ഇവർക്ക് 50 രൂപ മുതൽ 200 രൂപ വരെ നോക്കുകൂലിയും കൊടുക്കണം. റെയിൽവേ വളപ്പിൽ വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ടെന്നും എന്നിട്ടും സ്റ്റേഷൻ വളപ്പിൽ വാഹനം പാർക്ക് ചെയ്യുന്നതോടെ കരാറുകാർക്ക് വലിയ നഷ്ടമാണ് ഉണ്ടാകുന്നതെന്നുമാണ് RPF ഉദ്യോഗസ്ഥരുടെ ഭാഷ്യം. റെയിൽവേക്ക് വലിയ തുക നൽകിയാണ് അവർ കരാർ എടുക്കുന്നത് അത്രയും. എന്നാൽ 3-4 മിനിറ്റ് മാത്രം പാർക്ക് ചെയ്യുന്നതിന് വലിയ തുക നൽകേണ്ടതുണ്ടോ എന്നാണ് യാത്രക്കാർ ചോദിക്കുന്നത്. അത്യാവശ്യം യാത്രക്കാരെ ഇറക്കിയിട്ട് മടങ്ങിപ്പോകുന്നവരോടാണോ ഈ പരാക്രമം? ഇതെന്താ വെള്ളരിക്കപ്പട്ടണമോ? ഇതിലും നല്ലത് തോർത്ത് നോത്തിട്ട് റോഡിൽ കുത്തിയിരിക്കുന്നതാണ്. കഷ്ടം.